ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നലെ നമ്മൾ നിലമ്പൂർ പോയപ്പോൾ ഒരു കടയിൽ കയറിട്ടോ. ഏതെടുത്താലും പകുതി വില എന്ന് കണ്ടപ്പോൾ നമ്മളൊന്നാണ് കയറി നോക്കിയതാണ്. ബ്ലിക്സ് ആണ് കേട്ടോ കടൻ്റെ പേര്. ചന്തക്കുന്ന് തായ റോട്ടിലാണ് ഇതുള്ളത്, ബ്ലിക്സ് കേട്ടോ. പിന്നെ നിലമ്പൂർ റോട്ടുമേണ്. എ ഐ ക്യാമറൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു കട വരുന്നത്. ഏതെടുത്താലും പകുതി വില എന്ന് അവിടെ അങ്ങോട്ട് എഴുതി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പോന്നോളി. ഇപ്രാവശ്യത്തെ പെരുന്നാളൊക്കെ നമുക്കത് കളറാക്കാം. അപ്പോൾ മക്കളെ, ഞമ്മക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. എന്താ ഉള്ളത്തെ വിശേഷം എന്നൊന്നും നമുക്കറിയില്ല. നമ്മളൊന്നാണ് കയറി നോക്കട്ടെ. അപ്പോൾ എല്ലാവരും കണ്ടുനോക്കി. അപ്പോൾ ഈ കാണുന്നതൊക്കെ പകുതി വിലക്കാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്നാണ് കയറി നോക്കുക. അപ്പോൾ മക്കളെ, ലേഡീസിൻ്റെ ഒരു വലിയ ലോകം തന്നെയാണ് കേട്ടോ. ഏഹ് പാകത്തൊരു കടയാണെങ്കിലും നല്ല അടിപൊളി സെലക്ഷനാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബാക്കിൽ ചെറിയ കിഡ്സിൻ്റെ പിന്നെ ഐറ്റംസൊക്കെ ഇനി തുടങ്ങണുണ്ടല്ലോ കേട്ടോ. പെരുന്നാളൊക്കെ ആകുമ്പോൾ കാണുന്നത് തുടങ്ങണത്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. പെരുന്നാളിന് നല്ല അടിച്ചാ പൊളിച്ച് ചുരിദാർ എടുത്ത് പോകാം. അപ്പോൾ ഷാളുകൾ, പിന്നെ പതിനാല് വയസ്സ് മുതൽക്കില്ലേ ഡ്രസ്സുകൾ ലേഡീസിൻ്റെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ പിന്നെ കിഡ്സിൻ്റെ ഒക്കെ പിന്നെ ബാക്കിൽ തുടങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പം അതും പാടെ ഉണ്ടാകും. അപ്പം മക്കളെ, നല്ല അടിപൊളി കളക്ഷൻ സെലക്ഷനാണ് കേട്ടോ. അപ്പോൾ വലിയ വലിയ ലോങ് ടോപ്പ്, പാർട്ടി വെയർ ഉണ്ട്. സാധാ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണത് കോട്ടൻ്റെ സാധാ ചുരിദാർ, പല നമ്മൾ ലേഡീസിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞമ്മക്കൊന്ന് ഇട്ട് നോക്കാന്ന് കരുതി കണ്ടപ്പോൾ ഭയങ്കര പൂതിട്ടോ ഒന്ന് ഇട്ട് നോക്കണമെന്ന്. നല്ല കോട്ടൻ്റെ നല്ല പാകത്തെ വർക്ക് വരുന്ന, തടിയൊന്നും തോന്നിച്ചാത്ത അത് അങ്ങനത്തെ ഒരു അടിപൊളി ചുരിദാറാട്ടോ അത്. പിന്നെ അതാക്കണം കേട്ടോ, ഈ ഒരു മോഡലിൽ ഇങ്ങനത്തെ ഒരു ചുരിദാറും നമ്മൾ ഇട്ട് നോക്കിട്ടോ. അതിൻ്റെ പല വെറൈറ്റികളുണ്ട് കേട്ടോ. മഞ്ഞ, പച്ച, ചുവപ്പ് എല്ലാ കളറുണ്ട്. അപ്പോൾ ഇത് കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കോട്ടൻ്റെ ഒന്ന് നമ്മൾ ഇട്ട് നോക്കി. അപ്പോൾ അടിപൊളി ചുരിദാറാട്ടോ അത് നമ്മൾ കയ്യിലാക്കിട്ടോ. ഇത് വെച്ച് നല്ലോണം പറ്റി നല്ലൊരു സീലട്ടോ. പാകത്തെ വില ഉള്ളൂ കേട്ടോ ഇവിടെ. നമുക്ക് വലിയ വില ഒന്നുമില്ല, ചെറിയ ചെറിയ വിലകളുള്ളൂ. നല്ല അടിപൊളി ചുരിദാർ നമുക്ക് കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. അപ്പം മക്കളെ, നമ്മളതൊക്കെ ഒന്ന് അങ്ങോട്ട് ഇട്ട് നോക്കി. നമ്മൾ ആ ഒരു ചുരിദാർ എടുത്തു കേട്ടോ. അപ്പോൾ അതാക്കണതൊക്കെ ലേഡീസിൻ്റെ ചുരിദാറുകളാണ്. Churidar, long top, party wear എല്ലാം ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ മക്കളെ, നമ്മൾ തന്നെ കാണിച്ചു തരാം കേട്ടോ. ചുരിദാറൊക്കെ എടുത്തുങ്ങാണ്ട് പല പല മോഡലുകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണണ്ടേ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഒരു വട്ടം വന്നാൽ പിന്നെ ഇങ്ങോട്ട് തന്നെ വരുള്ളൂ കേട്ടോ. ഏതെടുത്താലും പകുതി വിലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് ഓരോന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ മക്കളെ, ഇതൊക്കെ വരുന്നത് പകുതി വിലക്കാണ് കേട്ടോ. നല്ല അടിപൊളി ചുരിദാറുകളുണ്ട്. അപ്പോൾ ഇതാക്കണേ,
ഞാൻ അതിന്റെ ഞാൻ പോയാൽ ഞാൻ
നല്ല രസമുള്ള ചുരിദാറുകളാട്ടോ അതൊക്കെ. പല പല കളറുകളുണ്ട്, വെറൈറ്റി മോഡലുകളുണ്ട്.
അതിന് ചെറിയ സൈസ്.
പിന്നെ ഇതാക്കണേ, ഒക്കെ പകുതി വിലയാണ് കേട്ടോ അത് വരുന്നത്.
ഇതാക്കണം നല്ല അടിപൊളി ചുരിദാറുകൾ, അടിപൊളി കളക്ഷന്. കഴിഞ്ഞില്ലേ?
ഇട്ടോ കേട്ടോ.
അപ്പൊ മക്കളെ, ഞാൻ ഇട്ടത് നല്ല അടിപൊളി ചുരിദാറാട്ടോ. അതേച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ കണ്ടില്ലേ നിങ്ങള്, നല്ല അടിപൊളി ഡ്രസ്സുകളാണ്.
ഇതെടുത്തോ.
അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. ഇതെവിടെ എവിടെയെന്ന് പറഞ്ഞ നിലമ്പൂര് ഏ
ബ്ലിസ്ക്ക് ബ്ലിസ്ക്ക് ബ്ലിസ്
ചന്തക്കുന്ന് ബ്ലിക്സിക്ക്.
താഴെ ചന്തക്കുന്ന് ബ്ലിസ്.
ബ്ലിക്സില്ലേ, ബ്ലിക്സ്. അപ്പോൾ താഴെ ചന്തക്കുന്ന് ബ്ലിക്സിക്ക് എല്ലാവരും കൂടി പോന്നോളി കേട്ടോ. നല്ല അടിപൊളി ചുരിദാറുകളും കളക്ഷനുകളുമാണ്. പകുതി വില ഉള്ളൂ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ അങ്ങനെ പകുതി വിലൻ്റെ നല്ല അടിപൊളി ചുരിദാറുകൾ. അപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി, ചന്തക്കുന്ന് താഴെ. പിന്നെ ചെറിയ മക്കളെ ഷോട്ടോ, ചെറിയ മക്കൾക്ക് ഉള്ളതുണ്ട്. എത്ര വയസ്സ് മുതലുണ്ട് ഇവിടെ?
ഏ പതിനാല് വയസ്സ് മുതൽ.
പതിനാല് വയസ്സ് മുതൽക്കുള്ളത് ഉണ്ട് കേട്ടോ അവിടെ.
കിഡ്സ് ഓപ്പൺ ആവുന്നുണ്ട് നമുക്ക് ബാക്കിൽ. ആ
അപ്പൊ മക്കളെ, എല്ലാ പാർട്ടി വെയർ ഷാളുകളും ഇവിടെ നൂറ് രൂപ കേട്ടോ.
ഞാൻ നോക്കാം. ഇതൊന്ന് പിടിക്കണം കേട്ടോ.
നല്ല അടിപൊളി ഷാളുകളുണ്ട്.
നിങ്ങളെ
ഇതൊക്കെ ഷാളുകളാട്ടോ, പല മോഡലുകളുണ്ട്. നമ്മൾ ഏതെടുത്താലും നൂറ് രൂപ ഉള്ളൂ.
രണ്ടും എടുത്തോ.
നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ.
എന്താ എന്താ പറയുക, സ്റ്റാൻഡേർഡ്
മാക്സില ടു പീസ്
കുഴപ്പമില്ല, രസമില്ലായല്ല.
ടു പീസുകളാണ് കേട്ടോ അത്. ടു പീസുകൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യ അല്ലേ?
ഇത് വി I P touch ഉണ്ട്.
അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യാണ്.
ഏഹ് ഇജ്ജ് ഇനി ഏതെടുത്താലും കുഴപ്പമില്ല കേട്ടോ, നമ്മളെ പറയാലോ.
ഇതൊക്കെ വെറൈറ്റി മോഡലുകളാട്ടോ. അതാക്കണ കണ്ടില്ല. അപ്പോൾ മക്കളെ, നിങ്ങൾ കണ്ടില്ലേ ഇവിടുത്തെ കളക്ഷനുകൾ? ചെറിയ കടയാണെങ്കിലും അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇവർക്ക് ഒരുപാട് കടകളുണ്ട്. അപ്പോൾ ഏതായാലും മക്കളെ ഇതാക്കണം കേട്ടോ. നല്ല ഇത് കണ്ടപ്പോൾ നമുക്ക് ഏതാ എടുക്കണ്ടേന്നുണ്ട് അറിയണില്ല കേട്ടോ. കോട്ടണിൽ ഇഷ്ടപ്പെട്ട ഒരു ചുരിദാർ കേട്ടോ അത്. പിന്നെ ആ ഒരു റോസ് കണ്ടപ്പോൾ അതും പറ്റി. പിന്നെ ഇതാക്കണ വലിയ വലിയ ടോപ്പുകൾ അതും ഉണ്ട് കേട്ടോ. പാർട്ടി വെയർ ആണ് അതൊക്കെ. അപ്പോൾ ഓരോന്ന് ഓരോന്നിങ്ങനെ നിർത്തി കാണിച്ചു തരികയാണ് കേട്ടോ. അതിൻ്റെ ഷാളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? നല്ല അടിപൊളി ഷാളുകളാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ മക്കളെ, ഇതൊക്കെ നല്ല നമ്മളെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നല്ല അടിച്ചാ പൊളിച്ച ടോപ്പുകളാട്ടോ. അതൊക്കെ കണ്ടിട്ട് പോയാണ്ടല്ലോ നല്ല അടിപൊളി. ഒക്കത്തിന് പകുതി വില ഉള്ളൂ കേട്ടോ, ചെറിയ വില ഉള്ളൂ മക്കളെ. അതാണ് അതിശയം ഇവിടെ, ചെറിയ ചെറിയ വിലകളുള്ളൂ. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഇത്. നല്ല ഏത് നല്ല സാധനം എടുത്താലും നമുക്ക് നല്ല ഷിഫോണിൻ്റെ നല്ല തുണികളാണ് കേട്ടോ. നല്ല അടിപൊളി ചുരിദാറുകൾ തന്നെയാണ്. ഏതെടുത്താലും പകുതി വിലയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി. നിലമ്പൂർ ചന്തക്കുന്ന്, ചന്തക്കുന്ന് പിന്നെ താഴെ റോഡ് കേട്ടോ, നിലമ്പൂർ റോട്ടുമേണ്. എ ഐ ക്യാമറൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ഈ ഒരു കട. അവിടെ തന്നെ എഴുതിയിരിക്കണ് പകുതി വില എന്ന് എഴുതി വെച്ചിരിക്കണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നോളിയും. ഇപ്രാവശ്യത്തെ പെരുന്നാൾ അങ്ങോട്ട് കളറാക്കുക. അപ്പോൾ പെരുന്നാളിൻ്റെ മുന്നായിട്ട് കിഡ്സിൻ്റെ കടി ഓപ്പൺ ആണുണ്ട്. അപ്പോൾ അതും പാടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ചുരിദാറൊക്കെ കണ്ടില്ല നിങ്ങൾ, ഓരോന്നോരോന്നും ഇങ്ങനെ ഒന്ന് നിർത്തി തരികയാണ്. അപ്പോൾ മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും മക്കളെ, എല്ലാവർക്കും ഒന്ന് ഉപകാരമാകട്ടെ. ആരെങ്കിലുമൊക്കെ പോകാന്ന് വെച്ചാൽ പോ പോയിക്കോട്ടെ കേട്ടോ. നല്ല അടിപൊളി കട തന്നെയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.